അമ്പലപ്പുഴ കുടുംബവേദി ആറ് നിർധന കുടുംബങ്ങൾക്ക് വീട് നൽകും. ഭവനങ്ങളുടെ ശിലാസ്ഥാപനം ജനുവരി ഇരുപത്തിയൊന്നിന് നടക്കും.
കുടുംബവേദി അമ്പലപ്പുഴയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇപ്പോൾ രണ്ട് വർഷം ആകാൻ പോവുകയാണ്. ഈ രണ്ട് വർഷം കൊണ്ട് അമ്പലപ്പുഴയിലെ മൂന്ന് പഞ്ചായത്തുകൾ, അമ്പലപ്പുഴ സൗത്ത്, അമ്പലപ്പുഴ നോർത്ത്, പുറക്കാട് പഞ്ചായത്ത്, ഈ മൂന്ന് പഞ്ചായത്തുകളിൽ നിരവധി സാധുക്കളെ സഹായിക്കാൻ കുടുംബവേദിക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിരാലംബരും നിരാശ്രയമായ നിരാശ്രയക്കാരുമായ നിരവധി കുടുംബങ്ങൾ ഇന്ന് അമ്പലപ്പുഴയിൽ കുടുംബവേദിക്ക് താങ്ങും തണലുമാകാൻ കഴിഞ്ഞിട്ടുണ്ട്.
മരുന്ന് വാങ്ങാൻ നിവൃത്തിയില്ലാത്ത മനുഷ്യർ, ആൾക്കാർ, കിഡ്നി പേഷ്യൻസ്, ഡയാലിസിസ് ചെയ്യാൻ നിവൃത്തിയില്ലാത്ത കിഡ്നി പേഷ്യൻസ്, അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ നമ്മുടെ ഈ പഞ്ചായത്തുകളിൽ നിന്ന് തിരഞ്ഞു പിടിച്ച് വീട്ടിൽ പോയി അവരെ കണ്ട് അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി, അവരുടെ സാമ്പത്തിക ശേഷി മനസ്സിലാക്കി ഒരു പതിനഞ്ചോളം കിഡ്നി പേഷ്യൻസിന് നമ്മൾ ഡയാലിസിസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു മാസം അമ്പതോളം ഡയാലിസിസ് നമ്മൾ ഫ്രീ ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ചിലർക്ക് രണ്ട്, ചിലർക്ക് മൂന്ന്, ചിലർക്ക് ഒന്ന്, അങ്ങനെ മൊത്തം ഒരു അമ്പത് ഡയാലിസിസിനെ കുടുംബവേദി സഹായിക്കുന്നുണ്ട്. അമ്പത് പതിനഞ്ച് പേഷ്യൻസിനെ. മരുന്നിൻ്റെ ദിവസവും കഴിക്കേണ്ട മരുന്നുകൾ, ജീവിതശൈലി രോഗങ്ങളുള്ള മരുന്ന്, പിന്നെ രോഗങ്ങൾക്കുള്ള മരുന്നുകൾ, അത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കൊടുത്ത് കൊടുത്ത് കഴിഞ്ഞ ഏപ്രിൽ എഴുപത്തിരണ്ടായിരം രൂപയുടെ മരുന്ന് വിതരണം ചെയ്തത് ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയുടെ വരെ മരുന്ന് നമ്മൾ മാസം ചെയ്യുന്നുണ്ട്.